എല്ലാവർക്കും സ്വാഗതം ലൈവിലേക്ക്. ആരുമില്ല ലൈവിൽ. നമ്മൾ അന്ന് ലൈവ് ഇട്ടപ്പോ ഒരാളെ വന്നില്ലായിരുന്നോ?
ഉം.
കടലിന്റെ അടുത്താണ് പറഞ്ഞൊരു വീട്ടില് ആരായിരുന്നു?
ഉം.
ഞാൻ പേര് പറഞ്ഞു ഞാനെന്നമ്മ.
പേര് ഞാൻ ഓർക്കുന്നു.
ആരുമില്ല ഇപ്പൊ ലൈവില്. ഞങ്ങൾ പോവേ, സങ്കടമാവുന്നു. ലൈവ് ഭയങ്കര ലൈവില്ല, എടുക്കുന്നില്ല, ആരില്ല ഇപ്പൊ ലൈവിൽ. വരാമോ? ലൈവും സ്റ്റെക്കായി പോയി നേരത്തെ. ബീച്ചാണ്. നമ്മുടെ ഫോൺ എന്തിരിക്കുന്നത്?
കോഴി ഇവിടെ കിടന്ന് കൊക്കുന്നു.
ആരുമില്ലേ ലൈവിൽ? രാത്രി ചിലപ്പോ എല്ലാവരും ഉണ്ടാവും.
ഉം.
ഒന്ന് വരാമോ? വരാമോ?
കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ
ഞങ്ങൾ തിരിച്ചെത്തി.
ഇന്നാണ് ലൈവിൽ വന്നത്.
ഒന്നൊക്കെ യൂട്യൂബ് എന്താ ആയായിരുന്നു. ഈ അഞ്ഞമ്മ എന്തൊക്കെയോ നിൽക്കിട്ടെ.
ഉം.
അപ്പം പിന്നെ ആയില്ല. അമ്മ പുതിയ വീഡിയോ എടുത്തു, രണ്ടാമത്തെ വീഡിയോ എടുത്തു. ഒന്നേ കുറച്ച് പോണ്ടേ അമ്മ എന്തൊക്കെയോ നിൽക്കിയിട്ടത് വന്നു പഴയ യൂട്യൂബ്.
അതെ, ഞങ്ങളിതെല്ലാം പോയി പോയായിരുന്നു. പിന്നെ രണ്ടാമത് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയതാണിപ്പം.
അപ്പം ഞങ്ങൾക്ക് രണ്ട് യൂട്യൂബ് ആരും ഇല്ല. നോക്കണ്ട, കട്ടായി.
ആരുമില്ല, ആരേലും വരും. നോക്കാം, നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നോക്കാം.
ആരെങ്കിലും വരുന്ന പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യും. അമ്മ അവരെ എഴുതന്നെ പറഞ്ഞ വരും.
ഉം. ഞങ്ങളുടെ റംബുട്ടാൻ ഓരോന്നായിട്ട് പഴുക്കുന്നുണ്ട്. കാണിച്ചു തരട്ടെ, കാണുന്നുണ്ടോന്നറിയത്തില്ല. കാണിച്ചു തരാം. കണ്ടോ, ചുമന്ന കളറ് മാറി വരുന്ന കണ്ടോ? കണ്ടോ, ഒരെണ്ണം കളറ് മാറിയത് ഇവിടുന്ന് കാണാം. ബാക്കിയൊന്നും അങ്ങനെ ക്ലിയർ ഉണ്ട്. കോഴിയിടുന്നു, ഒച്ചിടുന്നു.
ആരെങ്കിലും വന്നോ?
ഉം.
എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
വന്ന എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം
ഞങ്ങൾ ലൈവിലേക്ക് തിരിച്ചെത്തി.
ഞങ്ങൾ വീണ്ടും ലൈവിലെത്തി. ഞങ്ങൾക്ക് കണ്ണിനൊന്നും സുഖമില്ല കേട്ടോ.
കണ്ണാസൊക്കെ കണ്ടോ?
ഇപ്പം മരുന്ന് കഴിച്ചപ്പോൾ ഇച്ചിരി കുറഞ്ഞതാണ്.
കുറഞ്ഞതാണ്.
ഇത്രയും ദിവസം കണ്ണിന് സുഖമില്ലായിരുന്നു. കൊച്ചിൻ്റെ കണ്ണ് കണ്ടില്ലേ?
ആരാ മെസ്സേജ് ചെയ്തത്?
Aslam Roma, hi hi.
hi. പതിനൊന്ന് പേരുണ്ടല്ലോ, ലൈക്ക് ചെയ്യാമോ പ്ലീസ്?
പ്ലീസ് ലൈക്ക് ചെയ്യാമോ? ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാമോ?
Please like and subscribe please like.
ഇതുണ്ടോ കൊച്ചിൻ്റെ കണ്ണ് കാണിച്ചു കൊടുക്ക്.
ഇതോ ഈ പെണ്ണ്
ഉണ്ടോ, കണ്ണിന് സുഖമില്ല. ഇപ്പം മഴയത്തൊക്കെ കണ്ണിന് സുഖമില്ലായ്മ വരൂലല്ലോ. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ട് കാണും. ഓ, ഈ കോഴി എന്തോ ഒരു ശല്യ. ആ റീൽസിൽ കാണുന്ന പോലെ.
ഇതെന്താ കൈസീസിയോ?
കസീസിയോ എന്താ മനസ്സിലായില്ല,
എന്താ അയച്ചെനിക്ക് മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല.
എന്താ വായിക്ക?
എല്ലാവരും ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചോ? അന്നമ്മ അന്നമ്മ വിഷമം പറയണേ.
മഴ ചെറുത് കുഞ്ഞ് കുഞ്ഞ് ഉറങ്ങിപ്പോയി.
അപ്പൊ നിങ്ങൾ ഞഞ്ഞ കഴിച്ചോ? ഞഞ്ഞ കഴിച്ചായിരിക്കും.
അതെ, കൊച്ചറിയുന്ന ഞാൻ ഞഞ്ഞ എല്ലാവരും കഴിച്ചോ?
എന്താ ആശ്രത്ത്?
കാസ് കസീഹോ കൈസേഹോ എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
കൈസേ ഹോം.
ഹിന്ദി.
ഹിന്ദിക്കാരാണോ? എനിക്കൊരു സംശയം, ഹിന്ദിക്കാരാണോ?
അതെ, ഹിന്ദിക്കാരാണോ?
മലയാളം മനസ്സിലാക്കും, മലയാളം നിങ്ങൾക്കറിയാമോ?
അതെ,
ഹിന്ദിക്കാർക്ക് മലയാളം അറിയുന്നത് ഞാൻ ആദ്യം കേൾക്കുന്നത്. ഇത്
മലയാളത്തിൽ എഴുതാൻ പറ.
അയ്യോ, ആരും പോവല്ലേ.
आपके बेटी है? हाँ, मेरा बेटी है। ए, मेरे को दो बेटी है। एक बेटी इधर है, एक बेटी उधर है।
എനിക്ക് ഹിന്ദി അറിയത്തില്ല,
मेरे को हिंदी नहीं मालूम, थोड़ा थोड़ा मालूम।
എനിക്ക് ഹിന്ദി അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാമോ?
അതെ, आपको मलयालम मालूम? आपकी बेटी है नीचे. ഒരാളായി. ഞങ്ങളെ ലൈവ് കാണാൻ ആർക്കും താല്പര്യമില്ല.
ആർക്കും താല്പര്യമില്ല. ലൈക്കും സബ്സ്ക്രൈബും ചെയ്തു തരാം.
ലൈക്കും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല, സപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഞങ്ങൾ ബിഗ് സീറോ.
ആണ്ടേ എന്താ കാര്യം?
ഞങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണേ. ഇത് കുഞ്ഞ്
മലയാളത്തിൽ ആർക്കൊക്കെ പറയാനറിയാം, ഹിന്ദിക്കാർക്ക് മലയാളം അറിയാൻ എനിക്കറിയത്തില്ല.
ഇപ്പം എല്ലാ ഹിന്ദിക്കാർക്കും മലയാളം അറിയാം, മലയാളംകാർക്ക് ഹിന്ദി അറിയത്തില്ല.
ഹിന്ദി അറിയില്ല. അറിയാം.
പക്ഷേ
എനിക്ക് അവസ്ഥ അറിയില്ല കേട്ടോ. അമ്മയ്ക്ക് ഇച്ചിരി അറിയാം,
ഹമാരാ രാഷ്ട്രഭാഷ ഹിന്ദി ഹേ. അറിയോ? നമ്മുടെ രാഷ്ട്രഭാഷയാണ് ഹിന്ദി. അത് നമ്മൾ പഠിച്ചിരിക്കണം. പക്ഷെ നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
വായിക്കാനും എഴുതാനും അറിയെങ്കിലും പറയാൻ അറിയത്തില്ല.
എനിക്ക് അക്ഷരം ഏതാണ് ഈ ഡിക്റ്റേഷൻ എഴുതുമ്പോൾ ടീച്ചർ വായിക്കൂലേ, അപ്പൊ ഈ എഴുതുമ്പോൾ എനിക്ക് തെറ്റുന്നേ.
ഉം.
പക്ഷെ ഇപ്പൊ ഒന്നും തെറ്റുന്നില്ല, തെറ്റിയിട്ടേ ഇല്ല.
थोड़ा थोड़ा मालूम हिंदी, थोड़ा थोड़ा मालूम है आपको? हिंदी मालूम है? नहीं मालूम। वो बेटी को हिंदी नहीं मालूम।
ഇഷ്ടമൊക്കെയാ, പക്ഷെ മലയാളം എനിക്ക് ഹിന്ദി അറിയത്തില്ല, അറിയത്തില്ല.
हम्म,
പക്ഷെ ഇഷ്ടമൊക്കെയാ. പക്ഷെ എനിക്ക് മലയാളം ഇഷ്ടമില്ല,
हम्म। आपको हिंदी पसंद है?
ടഫാ. ഏ
आपको हिंदी पसंद है?
ഹിന്ദി എന്താണ്ട് ഇഷ്ടമെന്നോ?
ഉം. ആ, ആ, അങ്ങനെയല്ലേ. ഉം, ഇഷ്ടമാണോ? ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടാണ്,
ആ. ബട്ട് ബോൾനെ കെ ലിയെ നെയ് ആത്താ ഹി. അങ്ങനെയല്ലേ പറയാ?
പക്ഷെ സംസാരിക്കാൻ എനിക്കറിയത്തില്ല.
ഉം. ഉം. കണ്ടോ, ഞങ്ങളെ കുഞ്ഞു വാവ ഉറങ്ങുന്നുണ്ട്.
ലൈക്ക് ചെയ്യാമോ അമ്മ? എങ്ങോട്ടാ? ലൈക്ക് ചെയ്യാമോ?
സബ്സ്ക്രൈബ് ചെയ്യാമോ?
സബ്സ്ക്രൈബ് ചെയ്യാമോ?
സപ്പോർട്ട് ചെയ്യാമോ?
ആ സപ്പോർട്ട് ചെയ്യാമോ? ബെല്ലമർത്തോ? Thank you.
ഒ- ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് പോടേ. വെറുതെ പോവല്ലേ?
ആണ്ടേ വെറുതെ ഇനി ദാണ്ട് എത്ര ആൾക്കാരിപ്പായി.
വെറുതെ അതിലെ പോകുമ്പോൾ ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് പോ. അതെ, ആരുമില്ല.
നമ്മുടെ പൂജ്യ പൂജ്യ മുട്ട ആന മുട്ട കുറേ
വെറുതെ അതിലെ പോകുമ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്നൊരു ലൈക്കും അടിച്ച് ഒരു സബ്സ്ക്രൈബ് ചെയ്തങ്ങ് പോയാൽ മതി. വെറുതെ അതിലേ പോകും.
വേറൊന്നുമില്ല.
അതെ, വേറെ ഒന്നുമില്ല. വെറുതെ അതിലേ പോകുമ്പോൾ,
പിന്നെ ചുമ്മാ സംസാരിക്കാനിരിക്കുന്നു.
അതെ, ചുമ്മാ നിങ്ങൾ ആ വഴിക്ക് ഈ വഴിക്ക് എങ്ങാനും വന്നാൽ ഒന്ന് ലൈക്ക് അടിച്ച് ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബും ചെയ്താൽ മാത്രം മതി.
ഒന്ന് പോവാ, ഒന്ന് പോവാ,
എന്നിട്ട് നിങ്ങൾ വെക്കൂ അല്ലേ?
എന്നാ മാത്രം പോയാൽ മതി.
ഉം. എന്നിട്ട് പിന്നെ ഈ വഴിക്ക് വന്നില്ലേലും കുഴപ്പമില്ല.
ഹായ് കൈസേ ഹോ? ഹായ് കൈസേ ഹോ? ഹിന്ദിക്കാരാണോ വന്നത്?
ഉം.
മമ്മിയെ ഞാൻ കണ്ടില്ല.
അപ്പ
ഹായ് കസേ കൈസേ ഹോ? ആരും മെസ്സേജ് അയക്കുന്നില്ല.
അപ്പം ഈ വഴി വരുന്നവർ ദയവ് ചെയ്ത് ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്, അതുപോലെ ബെല്ല് എല്ലാം ചെയ്തിട്ട് പോണേ. വെറുതെ നിങ്ങളില്ലേ വന്നപ്പോൾ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് ഞങ്ങൾ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
അവിടെ കുറച്ച് നേരം സംസാരിച്ച് അങ്ങോട്ട് പോകും.
ആ, എന്നിട്ട് നിങ്ങൾ പൊക്കോ.
പല പണിയില്ല.
അതെ,
നിങ്ങളിപ്പം ജോലി ചെയ്യും.
നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ക്രോൾ.
ആരെങ്കിലും മെസ്സേജ് അയക്കാമോ സംസാരിക്കുന്നുണ്ടെങ്കിൽ?
ആരും
ആരുമില്ല. ഞാൻ പോവാ കേട്ടാ.
പോയോ? പോയിട്ടില്ല കേട്ടോ, ഇവിടെ ഒളിച്ചിരിക്കുകയാണേ. കൂട്ടുകാരെ ഓടി വരൂ, ചാടി വരൂ. ഓടി വന്ന് ലൈക്ക് അടിക്കൂ, ചാടി വന്ന് ലൈക്ക് അടിക്കൂ.
ചാടി ഒന്ന് ലൈക്ക് അടിക്ക്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും.
ഇപ്പൊ ഒരു ലൈക്കും ഇല്ല. നിങ്ങൾ ചുമ്മാ വന്നിട്ട് വന്നിട്ട് പോവാ.
നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
ആ ഞാൻ ഇഷ്ടപ്പെടാനാ.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ കുഞ്ഞാവേ, ചങ്ക് തകരും. സത്യമാണ്, ഞങ്ങളൊക്കെ ആരും ഇഷ്ടപ്പെടാനാ. എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞു നോക്കാം അല്ലേ?
ഞാൻ ചുമ്മാ വന്നിട്ട് പോയി. എനിക്ക് പ്രാവ് പിടിക്കണ്ടേ.
നമ്മളെന്താ ആരും ഇഷ്ടപ്പെടാത്തേ? നമുക്കെന്താ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തേ?
ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അതെ, ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷെ നിങ്ങളാരും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് സൗന്ദര്യമില്ല, അതുകൊണ്ടായിരിക്കും.
നമ്മൾ കറുത്തതാ,
അതെ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞങ്ങളെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തേ. കാരണം എല്ലാവർക്കും സൗന്ദര്യമുള്ളവരൊക്കെയല്ലേ മതി, നമ്മൾ പാവങ്ങൾ അല്ല കുഞ്ഞ.
അസുഖമൊക്കെ ആയി.
അതെ, കണ്ണ് കണ്ണസുഖമൊക്കെ ആയതുകൊണ്ട് ആർക്കും ഞങ്ങളെ വേണ്ട. ഞങ്ങളോടൊന്നും മിണ്ടൂലല്ലോ, നമ്മളോടൊന്നും മിണ്ട.
ഇതൊക്കെ കേട്ടാണ്ട് എല്ലാരും പോയി. എല്ലാരും പോയി കേട്ട്, എല്ലാരും പോയി കേട്ട്.
ആ, എല്ലാവരും പൊക്കോ, എല്ലാവരും പൊക്കോ. ഞങ്ങൾക്ക് ഞങ്ങളാരും സ്നേഹിക്കുന്നു. എന്താ നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ.
എനിക്ക് സങ്കടമൊന്നുമില്ല.
എനിക്ക് ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല, ഒരു വിഷമം, അതും ചെറുതായിട്ടേ ഉള്ളൂ.
ഒരു ഒരു ചെറിയ
ചെറിയ വിഷമമുള്ളൂ ഞങ്ങൾക്ക്.
ആരും വരില്ലേ? കട്ടീസായോ? ഞാൻ പോവാ, ഞാൻ പോവാ.
എല്ലാവരും കട്ടീസ, ഞാനും പോവാ. അപ്പം ബൈ ബൈ.
ബൈ. നമുക്ക് രാത്രി വിളിച്ച് കാണാം. രാത്രി വിളിച്ച് കാണാം നമുക്ക് എല്ലാവർക്കും.
അതെ,
ബൈ. രാത്രി ആയിരിക്കും തിരക്കൊന്നും ഇല്ല, ഇപ്പൊ ഭയങ്കര തിരക്കായിരിക്കും.
ആർക്കും നമ്മളെ ഇഷ്ടമല്ല.
പക്ഷെ എല്ലാവർക്കും ഇഷ്ടം മാത്രം.
ചിലർക്കൊക്കെ നമ്മളെ ഇഷ്ടമായിരുന്നേ. പിന്നെ നമ്മൾ ഞങ്ങൾ കുറേ നമ്മൾ കുറേ ലൈവ് ചെയ്യാണ്ടിരുന്നില്ലേ, പിന്നെ ആർക്കും ഇഷ്ടമല്ലാണ്ടായി. ഇപ്പം ഇഷ്ടപ്പെട ഇഷ്ടമല്ലാത്തവരോട് ഇപ്പോൾ നിർബന്ധിച്ച് ഇഷ്ടമാണെന്ന് പറയാൻ പറ്റുമല്ലോ കുഞ്ഞേ. അവർക്ക് എപ്പോൾ ഇഷ്ടം തോന്നുന്നോ അപ്പോൾ അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യും.
നമുക്കല്ലേ സൗന്ദര്യമൊന്നും ഇല്ലല്ലോ.
അതെ, സൗന്ദര്യമൊന്നുമില്ലല്ലോ.
എന്നാ പോവാ.
ഉം.
ടാറ്റ.
അങ്ങനില്ല.